നമസ്കാരം. സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിനെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് ശുപാർശ ചെയ്തു. ആർ എസ് ഗവായ് നവംബർ ഇരുപത്തിമൂന്നിനാണ് വിരമിക്കുന്നത്. സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ സൂര്യകാന്ത് ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി അടുത്ത ദിവസം ചുമതലയേൽക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒൻപത് വരെ സർവീസുണ്ട്. പിൻഗാമിയെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ജസ്റ്റിസ് ഗവായിക്ക് കത്തയച്ചിരുന്നു. JusticeSuryaKant നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവുള്ളവനും യോഗ്യനുമാണെന്ന് chief justice R S Gavai Hindustan ടൈംസിനോട് പറഞ്ഞു. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യ വ്യക്തിയായിരിക്കും JusticeSuryaKant. മുപ്പത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായും ഉയർത്തപ്പെട്ടു. ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം തേടി നിയമമന്ത്രി കത്ത് നൽകുകയാണ് നിയമന നടപടികളുടെ ആദ്യഘട്ടം. പിന്നാലെ സീനിയോറിറ്റിയിൽ മുന്നിലുള്ള ജസ്റ്റിസിന്റെ പേര് നിർദ്ദേശിച്ച ചീഫ് ജസ്റ്റിസ് സർക്കാരിന് കത്ത് നൽകും. നിർദ്ദേശിച്ച പേരിന് കേന്ദ്ര അനുമതിയും രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചാൽ ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് ഹരിയാനയിലെ ഹിസാറിലാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ജനനം. ഹിസാറിലെ സർക്കാർ കോളേജിൽ നിന്നും ബിരുദം നേടിയ ശേഷമാണ് അദ്ദേഹം നിയമ പഠനത്തിന് പോയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റോഹ്തക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്നാണ് നിയമബിരുദം നേടിയത്. തുടർന്ന് ഹിസാർ ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി ജോലി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഹരിയാന ഹൈക്കോടതിയിലേക്ക് മാറി. ഭരണഘടന, സർവീസ്, സിവിൽ വിഷയങ്ങളിൽ അവഗാഹവും നേടി. രണ്ടായിരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി. മുപ്പത്തെട്ട് വയസ്സ് മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത വർഷം അദ്ദേഹം സീനിയർ അഡ്വക്കേറ്റായി നിയമിതനായി. രണ്ടായിരത്തി നാല് ജനുവരിയിൽ ജസ്റ്റിസ് സൂര്യകാന്തിനെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായും നിയമിച്ചു. അവിടെ പതിനാല് വർഷത്തിലേറെ കാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. തൊഴിൽ നൈതികതയ്ക്ക് പേരുകേട്ട ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പല വിധിന്യായങ്ങളും പേരുകേട്ടവയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ അദ്ദേഹം ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റു. രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ സുപ്രീം കോടതി ജഡ്ജിയായും സ്ഥാനക്കയറ്റം ലഭിച്ചു. സുപ്രീം കോടതിയിൽ സുപ്രധാന വിധി പുറപ്പെടുവിച്ച നിരവധി ബെഞ്ചുകളുടെ ഭാഗവുമായി അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ശരിവെച്ചതുൾപ്പെടെയുള്ള സുപ്രധാന വിധിന്യായങ്ങളിൽ അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. ഭരണഘടനാ നിയമം, മനുഷ്യാവകാശങ്ങൾ, ഭരണപരമായ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആയിരത്തിലധികം വിധിന്യായങ്ങളുടെയും ഭാഗമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ സുപ്രീം കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. റാഞ്ചിയിലെ National University of Study and Research in ലോയുടെ വിസിറ്ററായും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. നേരത്തെ അദ്ദേഹം നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ രണ്ട് തവണ അംഗമായിരുന്നു. ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ JusticeSuryaKant രാജ്യത്തെ പരമോന്നത ജുഡീഷ്യൽ പദവി വഹിക്കുന്ന ആദ്യ ഹരിയാനക്കാരനായും മാറും.